ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫുൾ എ പ്ലസ്, ശേ ഫുൾ എ പ്ലസ് അല്ല, ഫുൾ എ പ്ലസ് അഫിക്കേനു. എനിക്ക് 4 എ പ്ലസും 2 എ ആണ് എനിക്ക് എൻ്റെ റിസൾട്ടിൽ കിട്ടിയത്. പിന്നെ അതുപോലെ അത് 91% സംതിങ് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഞാൻ സ്കൂൾക്ക് പോകലും ഒക്കെ കുറവേനു. സ്കൂൾക്ക് പോകൽ നല്ല കുറവേനു കേട്ടോ. എനിക്ക് അറ്റൻഡൻസ് ഒക്കെ നല്ല കുറവേനു. ട്യൂഷൻ അടക്കം പോകൽ കുറവേനു. പിന്നെ എനിക്കെന്താ വെച്ചാൽ, ഞാൻ അത് ലൈവിലായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ സെൻട്രലിലെ ട്യൂഷൻ ഒരിക്കലും എനിക്ക് പോകാൻ കഴിയില്ല. കാരണം അവിടെ എങ്ങനെ വെച്ചാൽ ഡെയിലി ബേസിൽ ക്ലാസ് ഉണ്ടാകുമ്പോൾ എനിക്ക് എങ്ങനെയായാലും അറ്റൻഡൻസ് കിട്ടില്ല, സ്കൂളിലും പോകണില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ട്യൂഷൻ സെൻറ്ററിൽ പോകുന്നുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഹോം ട്യൂഷൻ ഉണ്ടായിരുന്നത്. ഹോം ട്യൂഷൻ പറഞ്ഞാൽ ഇന്ന 8 മുതലേ ഞാൻ നിഹാൽ ഋഷിനൊക്കെ ഒരു ട്യൂഷനിലായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്ന് റോഷൻ നമ്മൾ ഇവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചങ്ങായിനുണ്ട്. അപ്പോൾ ഓൻ വീട്ടിൽ വന്ന് ഞങ്ങളെ പഠിപ്പിക്കലേനു. ഇടയ്ക്ക് ഞങ്ങൾ അവൻ്റെ വീട്ടിൽ പോകും. ഓഫാക്ക് ഇടയ്ക്ക് ഞങ്ങൾ അവൻ്റെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഓൻ ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ അതിന് ഞങ്ങൾ പഠിക്കല്. ഇപ്പോൾ 8, 9, 10, +1, +2 ഒക്കെ ഓൻ തന്നെ ഇനി ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ ഓൻ ഇവിടെ ഉണ്ട്. ഇവിടെ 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 വാ. എന്ത് ഇത് കയ്യൊക്കെ തരുന്നേ?
ഞാൻ പറയാ, എന്തിനാ കയ്യണ്ടേ?
ഇതാണ് കേട്ടോ റോഷൻ. അപ്പോൾ ഇവനതിനു എന്നെ 8, 9, 10 ഒക്കെ അപ്പം 8ന്നും 7ന്നൊക്കെ ഇന്നെ ഇവിടെ വന്ന് പഠിപ്പിച്ച് എനിക്ക് ശരിക്കും ഓർമ്മ ഉണ്ട് കേട്ടോ. ഇവലൊക്കെ ചെറിയ ആ കൊറോണയുടെ ടൈമിൽ ഇവൻ കോളേജിൽ പഠിക്കുകയാണ്.
അന്ന് കൊറോണ ഇനി അല്ലേ? അന്ന് ഞാൻ കോളേജിൽ പഠിക്കാ.
ഇവൻ ഇവിടെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് രാവിലെ 7 മണിയാകുമ്പോൾ ഓൻ വീട്ടിലേക്ക് വരും. ഇവൻ വരുമ്പോൾ വന്നോ ആ ഒരു മൂഡ് കഴിഞ്ഞിട്ട് അന്ന്. പിന്നെയാണ് വില മനസ്സിലായത്. കാരണം പരിപാടിക്കൊക്കെ പോകുമ്പോൾ കൂടുതൽ ട്യൂഷനിൽ വരില്ല. ലാസ്റ്റിക്ക് പരിപാടിയൊക്കെ അങ്ങനെ നിർത്തി വെച്ച് കണ്ട് ലാസ്റ്റ് ഒരു 10-15 ദിവസം ഇവനോട് പിന്നാലെ കൂടി എന്നെക്കാട്ടിലും ഉഷാറായിരുന്നു ഇവനെന്നെ പഠിപ്പിക്കാൻ കേട്ടോ. അതായത് എടുക്കണ്ടേ, തീർക്കണ്ടേ, ഇപ്പോൾ പാസ്സാവണ്ടേ, അങ്ങനെ വിളിക്കും, ഡെയിലി വിളിക്കും. എടാ പഠിച്ചില്ലേ ഒന്നും ആവില്ല കേട്ടോ, ആകെ മൂഞ്ചു, അങ്ങനെ അതാണ് ഇതാണ് പറഞ്ഞിട്ട് അങ്ങനെ ഓൻ വിളിക്കും. ആ എന്നാൽ പഠിക്കാല്ലേ, എന്താ വരുന്നത്, ഞാൻ വരും. എന്നിട്ട് ഞാൻ ചോദിച്ചു, റോഷ ഈ ലാബ് എടുക്കുമോ? ആ ലാബൊക്കെ എനിക്കറിയിച്ച് പോര്, ഞാൻ പറഞ്ഞുതരാറ്, എന്തുണ്ടെങ്കിലും പോര് പറഞ്ഞുതരാം, പോര് പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് ഇവിടുന്ന് അവൻ്റെ പേരൊക്കെ ഇവിടുന്ന് കുറച്ചുള്ളൂ, നമുക്ക് ഇവിടുന്ന് ഷോർട്ട് കട്ട് എടുത്ത് പോകാനുള്ളൂ. അപ്പോൾ ഒക്കെ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ ഓൻ കുറേ ആയി എന്നെ വിളിക്കണം. എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം എനിക്കൊരു ഒഴിവേ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓൻ കുറേ ആയി വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചിലവൊന്നും ഇല്ലേ അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഉമ്മച്ചി ഇങ്ങനെ പോയി വ്ളോഗിക്ക്.
അപ്പോൾ ഓനെന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ പോണത്. നമ്മളിവിടെ ഉമ്മച്ചിയുണ്ട്. അതേപോലെ എന്നെ പഠിപ്പിച്ചിന് ഇപ്പം ബയോളജി എടുക്കൂല കേട്ടോ, ബാക്കിയൊക്കെ എടുക്കും, ബയോളജി എടുക്കൂല. അപ്പോൾ ബയോളജി എന്നെ പഠിപ്പിച്ചിന് ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ ഉണ്ടായതുകൊണ്ടാണ് ബയോളജി ഞാൻ കുറേ രക്ഷപ്പെട്ടു പോകുന്നത്. കാരണം സംഭവം ബയോളജി ശരിയാണ്, ടെക്സ്റ്റ് വായിച്ചാൽ കിട്ടണതേ ഉള്ളൂ. പക്ഷേ ഞാൻ ടെക്സ്റ്റ് വായിക്കൂല. അതുകൊണ്ട് ആ ടീച്ചറിനെ ഫുള്ള് ഡെയിലി എക്സാമൊക്കെ കിട്ടി കുറേ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ടീച്ചറുടെ അടുത്തൊക്കെ ഒന്ന് പോകുന്നുണ്ട്. പക്ഷേ ടീച്ചർ അങ്ങനെ വ്ളോഗിലൊന്നും നിൽക്കാൻ താല്പര്യമില്ലാത്ത ആളാണ്. ആൾ പാവാണ്, പക്ഷേ മടിയോണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, ജാടയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ടീച്ചർക്ക് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്താ നമ്മൾ കാണിച്ചു തരും. പക്ഷേ ടീച്ചറിനെ നമ്മൾ വ്ളോഗിൽ കാണിക്കില്ല. അപ്പോൾ നമ്മൾ പോവല്ലേ, ഉമ്മച്ചിൻ്റെ നമ്മളെ കൂടെ എന്താണ്
ചെടിൻ്റെ ഉള്ളിൽ ഇല എടുത്തത്.
നല്ല റിസ്ക് അല്ലേ മെയിൻ്റനൻസ്? ഹൈ മെയിൻ്റനൻസ് അല്ലേ?
കാറ്റടിച്ചിട്ടേ.
ഹെൽമെറ്റ് ഇട്ടണ്.
അത് നമുക്ക് സ്കൂട്ടി എടുക്കണ്ടേ?
ആ, എടുക്കണം.
അതെന്തിനറിയോ? ഞങ്ങളെ അറബിക്കിൻ്റെ
സാർമാർക്ക്
ട്രെയിനിങ് തുടങ്ങിയിരിക്കണേ.
ആ.
അപ്പോൾ ഫസ്റ്റ് ബാച്ചിൽ പങ്കെടുക്കാത്ത രണ്ട് അധ്യാപകർ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിക്കണു. രണ്ടാളെ പേരാ രസം. ഒന്ന് അഖിൽ ബേബി ക്രിസ്ത്യൻ, രണ്ടാമത്തെ ആള് ആൻഡോ ജോസ്.
അറബി പഠിപ്പിക്കണത്.
രണ്ട് അറബി അധ്യാപകർ. എനിക്ക് ഓലെ അങ്ങോട്ട് ഇഷ്ടമായിട്ട്.
ആ.
അപ്പോൾ ഓലിന്ന് നമ്മളെ TBയിൽ നമ്മളെ ഗസ്റ്റ് ഹൗസിലാണ് 2 ദിവസം താമസിക്കണത് നിലമ്പൂർ. അപ്പം ഇന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ടീച്ചറെ ഞങ്ങൾക്ക് 2 ദിവസം ഓടാൻ നിങ്ങളെ വണ്ടി നിങ്ങളടുത്ത് ഉണ്ടാവുമോ വണ്ടി ഏതെങ്കിലും ചോദിച്ചു. അപ്പോൾ നമ്മളെ സ്കൂട്ടി 2 ദിവസം ഓൽക്ക് ഓടാൻ കൊടുക്കുകയാണ്.
കൊടുക്കാച്ച്.
പിന്നെ ഓൽക്ക് നാടും നഗരമൊക്കെ കാണാൻ എനിക്ക് ഓലങ്ങോട്ട് വിരുന്ന് കൊണ്ടുവരാനാ പൂതി. അപ്പോൾ ഇവിടെ നിങ്ങളാരും ഇല്ലാത്തതുകൊണ്ടാണ്. എന്തായാലും ഒരു പോണീൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നമുക്ക് ഓൽക്കൊരു ഭക്ഷണം കൊടുത്ത് ഓലപ്പം ഒന്ന് കൂടണം.
ഇൻഷാല്ലാ.
നല്ല രണ്ട് ചെറുപ്പക്കാർ, നിങ്ങൾക്ക് പരിചയപ്പെടാം.
അപ്പം നമുക്ക് പോയോക്കാട്ടോ. ഷൂ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റോഷനായിട്ട്. ഷൂ നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈസ് അറിയില്ല, അപ്പോൾ സൈസ് ഇട്ട് നോക്കുകയാണ്. ഇത് ഇഷ്ടമായി എനിക്ക്. അങ്ങനെയുണ്ട്, ഇതാണോ നേരത്തെ ഇതാണോ ഇഷ്ടമായത്?
രസമുണ്ട്.
നല്ല ഇതല്ലേ? അത് ഇട്ട് നോക്കിയാ. ഇതെന്താ നോക്കണേ? ഞാൻ വെറുതെ നോക്കുക. വെറുതെ അങ്ങ് നോക്കണ്ട. സെറ്റല്ലേ?
Size correct.
Size correct? ഇതുകൊണ്ട് ഉറപ്പിച്ച മറ്റേനേക്കാളും രസം ഇതല്ലേ? ന്യൂ ബാലൻസിനെക്കാട്ടിലും ഒരു വൃത്തിയുണ്ട്. രണ്ടാമത്തെ പേര് ഇട്ടോക്കണം. ഈ പേരും കൂടി ഇട്ടോക്കിയാ. സോക്സ് തരാം അടക്ക്. രണ്ടും ഇട്ടോക്ക്. ഓൻ പറയണേ വ്ളോഗ് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു 10 മിനിറ്റ് മുന്നേ പറയണേ എനിക്കൊന്ന് റെഡി ആവണം. എന്താ പറയാ? എന്താണ് എനിക്ക് ആസ് എ സ്റ്റുഡന്റിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താണ്?
നല്ല കുട്ടി. എനിക്കൊരു സ്റ്റുഡൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല.
ഒരു ഫ്രണ്ടിനെ പോലെയാണോ തോന്നിയത്?
എനക്ക് ഞാനൊരു സാറായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സാറെന്ന് വിളിക്കലുണ്ടോ?
ഇല്ലല്ലോ. ഞങ്ങളൊരു ഇല്ല, ഇതൊക്കെ എന്നെ റോഷാന്നാ വിളിക്കല്.
ഞാൻ ഇത് ബ്ലോഗില് ട്യൂഷൻ സാറെന്ന് പറയട്ടോ. ഞാൻ റോഷ റോഷ എന്ന് വിളിക്കും. അവൻ്റെ പേര് റോഷൻ എന്നാണ്. റോഷൻ ഫാൻസ് എല്ലാവരും താഴെ കമന്റ് ചെയ്യുക.
അതെ അതെ.
ഇതോനിഷ്ടായി. നിഹാലിക്ക അല്ലെങ്കിൽ സൂപ്പറാ. നിഹാലിക്ക കേട്ടോ വീഡിയോ എടുക്കണത്. അങ്ങനെയുണ്ട്. കണ്ണാടിയിൽ നോക്കി നോക്ക്. മാറിക്കോ, ഞങ്ങൾ കണ്ണാടിയിൽ നോക്കട്ടെ. അങ്ങനെയുണ്ട്, സെറ്റാ.
എടുത്തിട്ടോ. അപ്പൊ ഞങ്ങൾ ഇതിലാണ് ഏകദേശം ഉറപ്പിച്ചത്. വേറെ ഏതെങ്കിലും എനിക്ക് കണ്ടിട്ട് ഒരു നോക്കി നോക്ക്. എനിക്കൊന്നു പക്ഷേ ആ ന്യൂ ബാലൻസിനെക്കാട്ടിലൊക്കെ ഒന്നുകൂടിയും രസം ഇതാണ് അല്ലേ?
ഇത് മതി.
കൂടുതൽ നോക്കിയാൽ നമുക്ക് കൂടുതൽ കൺഫ്യൂഷൻ ആവും.
അതെ, ആദ്യം തന്നെ കാണുമ്പോഴാണ് എടുക്കുക, അത് നല്ലേ.
അപ്പൊ നമുക്ക് ഇതിലങ്ങോട്ട് ഉറപ്പിക്കാം. ആ ഐറ്റംസ് ഉണ്ട് കേട്ടോ, പുറത്തേക്ക് ഇറക്കാൻ നിൽക്കുകയാണ്. പറയും. അപ്പോൾ സ്റ്റുഡൻറ്റ്, ആസ് എ സ്റ്റുഡൻറ്റ് പറയും, ഇതിനെ പറ്റി പറയും.
ഇത് നോക്ക്.
കുക്കി പറയണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട പറഞ്ഞാൽ മതി.
ആ, എനിക്ക് ഞാൻ ആലോചിക്കട്ടെ.
ഇജ്ജ് പറഞ്ഞോ, ഇജ്ജ് കൂളായിട്ട് പറഞ്ഞാൽ മതി.
ആസ് എ സ്റ്റുഡന്റ് പറയുകയാണെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്.
ആ,
പിന്നെന്താ പറയണ്ടേ?
അത് മതി നമുക്ക്. പിന്നെ പറയാം.
ഉള്ളിന്ന് വരണമെങ്കിൽ വീഡിയോ ഒന്ന് ഉള്ളിന്ന് വരണമെങ്കിൽ ആ വീഡിയോ കണ്ടാക്കി കിട്ടൂല.
അവന് ഉള്ളിന്ന് ക്യാമറ ഓൺ ആക്കുമ്പോൾ ഭയങ്കര മടിയാട്ടോ, അല്ലെങ്കിൽ ഭയങ്കര വർത്താനാണ് ആള്. ഇത് മതി, ഇത് മതി.
അത് സെറ്റാക്കി ആയിക്കോട്ടെ.
ആ, ഇത് ഉറപ്പിച്ചു.
പിന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
ആ, ഓനിതാ ഒന്നുകൂടി ഇഷ്ടമായത്.
നല്ലൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒരു ആ, ആയിക്കോട്ടെ.
ഇല്ല, ഇത് മതി, ഇത് മതി. അത് എടുത്തോളി എന്നാ.
ആ.
ഇതിപ്പോ ഇടണോ, ഇട്ട് വീട്ടിൽ പോകണോ അതോ നമ്മള്?
ഇത് ഊരിക്ക.
ആ, ഒരു പെയർ സോക്സും കൊടുക്കണേ.
ആ, സോറി.
ആ, ഇപ്പൊ മഴയായതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുക്കണില്ല, ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പൊ ഇടണില്ല, മഴക്കാലം കഴിഞ്ഞിട്ട് ഇട്ടാ മതി കേട്ടോ.
അത്രേ ഉള്ളൂ.
സോക്സ് നോക്കി നോക്ക്, ഏതാ വേണ്ടത്? ഏതെങ്കിലും നോക്കിയെടുത്തോ, ഏതായാലും ഇടണല്ലോ. വൈറ്റ് ഇടണ്ട, വൈറ്റ് ഇടണ്ട, ബ്ലാക്ക് എടുത്തോ, ബ്ലാക്ക് എടുത്തോ.
ഇതുപോരാ.
ആ, ഇത് മതി.
ബ്ലാക്ക് വേണോ? Navy blue.
മറ്റേ ആംഗിളില്ലേ, ഇത് ആംഗിൾ തന്നെ.
ബ്ലാക്ക് ആംഗിളാണ്. ആംഗിൾ ടൈപ്പ്, ആംഗിൾ ടൈപ്പ് പുതിയ നോക്കിയത്. ആംഗിൾ മുകളിൽ കുറച്ച് ലെങ്ത് കൂടിയാണോ?
ആ, ഇത് മതി, ഇത് മതി.
അതിലൊക്കെ.
അപ്പം നമ്മളൊരു സോക്സും ഒരു ഷൂ എടുത്തിട്ടുണ്ട്. ഇതാണ് റോഷൻ സാർ എടുത്ത ഷൂ. ആ പാക്കേജ്. അപ്പോൾ നമ്മൾ റോഷൻ്റെ ഷൂ വാങ്ങി. എവിടെ ഷൂ? ഇവിടെ ഷൂ എന്നില്ലേ അടിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ റോഷൻ സാറിന് ഷൂ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ലക്ഷ്യം ടീച്ചർക്കൊരു വാച്ചോ ഡ്രസ്സോ എന്തെങ്കിലും വാങ്ങണം. എന്ന് വെച്ചാൽ ഇത് പെട്ടെന്നാണ് തീരുമാനിച്ചത്. എനിക്ക് എവിടെയും പോയി വാച്ച് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ അടുത്താണെങ്കിൽ നല്ല വാച്ച് കടകളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് പോയി നോക്കിയിട്ട് നോക്കാം. ഓക്കെ, ടീച്ചർക്കുള്ള വാച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത വാച്ച്. കാണിച്ചു കൊടുക്കുക, എടുത്ത് കാണിച്ചു കൊടുക്കുക. സൊനാട്ടൻ്റെ ഒരു വാച്ചാണ്. അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് ക്യൂട്ടാണ്, ക്യൂട്ടാണ്. അപ്പോൾ നമ്മൾ ദേ ഈ വാച്ച് എടുത്തോളൂ, ഇതെടുത്തോളൂ. ആ വാച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ റോഷനുള്ള സാധനം വാങ്ങി. റോഷൻ ഇങ്ങോട്ട് വരൂ, ഇവിടെ വാ. എപ്പോഴും ഇങ്ങനെ ബാക്കിൽ നിൽക്കണം. റോഷൻ റോഷൻ വിളിക്കാം, സാറൊന്നും നമ്മൾ വിളിക്കില്ല.
ഞാൻ തടി വെച്ചേക്കണ കേട്ടോ.
തടി വെച്ചാൽ ജിമ്മൊന്നും ഇല്ല, തിന്നും ഫുഡ് കഴിച്ചിങ്ങനെ നടക്കുകയാണ്. ജിമ്മ് പോണം ഇൻഷാ അള്ളാ.
പണ്ട് സ്കൂളിൽ പോവാ, ജിമ്മിൽ പോവാ, അല്ലെ?
അങ്ങനെയാണ് അല്ലേ?
പരിപാടിക്ക് പോവാ. സ്കൂളിൽ അങ്ങനെ പോലില്ല അല്ലെ?
ഞാൻ ട്യൂഷൻ ഒഴിവാക്കല്ലേ, ജിമ്മ് തന്നെ.
ആ, ട്യൂഷൻ ഒഴിവാക്കി ജിമ്മിൽ പോലുണ്ട്.
ആ, അങ്ങനെയായിരുന്നു.
ഞാൻ പിന്നെ ചീത്ത പറഞ്ഞ് മാർച്ചില് പോണ്ട.
ആ ഇവനാണ് എന്നോട് ജിമ്മിൽ പോടാറോ പറഞ്ഞ് മതി ജിമ്മൊക്കെ പിന്നെയും പോവാ, മാർക്കല്ലേ പിന്നെ എനിക്ക് എവിടെയും പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ പിന്നെ ട്യൂഷൻ നിർത്തി, പിന്നെ പഠിച്ചാൻ പോകാൻ തുടങ്ങി.
ട്യൂഷനല്ല ജിമ്മ് നിർത്തി.
ആ ശേ ജിമ്മ് നിർത്തി ട്യൂഷന് പോയി. അപ്പം വിളിച്ചപ്പോഴൊക്കെ ഞാൻ റോഷ ജിമ്മിലാണ്, ചിലപ്പോൾ എത്താൻ ലേറ്റ് ആവും, ഒന്ന് എടുക്കണോ ചോദിക്കും. വേണ്ടല്ലേ എന്നാ വേണ്ട. ഞങ്ങൾ ആ മൂടാട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് ട്യൂഷൻ എന്താട്ടും ഒരു മണിക്കൂറൊക്കെ എടുത്തങ്ങാണ്ട് സെവൻസ് കളിയുള്ള ടൈമിൽ ആ അഖിലേന്ത്യ കാണാൻ പോകും, ഫുഡ് കഴിക്കാൻ പോകും, തട്ടുകടയിൽ പോകും, ചായ അടിച്ചാൻ പോകും.
അതെ, അഖിലിന്റെ കാണാൻ പോകും. അതെ,
അങ്ങനെ ഒരു മൂടാണ് ഞങ്ങൾ.
അത് രസേനി കൊറേ.
സാറ് സ്റ്റുഡന്റ് എന്നുള്ള ബന്ധമല്ല, ഞങ്ങൾ മച്ചാൻ മച്ചാൻ ബന്ധമാണ് അല്ലേ?
സാറ് പിടിക്കേണ്ടിടത്ത് പിടിച്ചു അല്ലേ?
എന്താണ്
സാറേ പിടിക്കേണ്ട സമയം പിടിച്ചു, അല്ലാത്തപ്പോ കയറയച്ചു, പിന്നെ പിടിച്ചു.
ആ പിടിക്കേണ്ടടുത്ത് പിടിച്ചു അയച്ചു. അതെ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ 3-4 കൊല്ലത്തെ ബന്ധമാണ്. അപ്പൊ ആ ബന്ധം വെരി അൾട്ടിമേറ്റ് ബന്ധം.
ഇനി ഒരു
ഒമ്പതാം ക്ലാസ് തുടങ്ങിയിരിക്കണം. ഇവൻ ഒമ്പതാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് അവനെ പഠിപ്പിക്കാൻ പോണത്.
അതെ.
എന്റെ ശരിക്കും എന്റെ ആദ്യത്തെ സ്റ്റുഡന്റ് ഇവനാ.
കൊറോണ കാലം അല്ലേ? കൊറോണ കാലം, കൊറോണ കാലം, ഓൺലൈൻ സ്റ്റഡി.
ആ, മൂന്ന് കുട്ടികളുണ്ടായിരുന്നു അല്ലേ? ഹെന്ന ലിയ. അതെ,
ആ നമ്മളെ
അന്നാ നമ്മള് വീട്ടിൽ
അന്നാണ് പരിചയപ്പെടുന്നത്.
നൂറന്റെ ഏട്ടത്തിമാരൊക്കെ ഇവന്റെ അടുത്ത് പഠിച്ചിരുന്നു. ഓലൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരും, അങ്ങനെ ഒപ്പം പഠിപ്പിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
പേരെന്താ?
പേര് ഇഹ്സാൻ, IHSAN. കുറച്ച് കൺഫ്യൂഷൻ.
I ആ S അല്ലേ?
H S ആ AN.
ആ.
Arabic name ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോകും. ആരെടാ അത് എല്ലാവർക്കും ഉള്ളതാട്ടോ. എൻ്റെ പേര് ഇഹ്സാൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇഷാൻ എന്ന് എഴുതുക. ടീച്ചർമാരൊക്കെ വിളിക്കുമ്പോൾ ഇഷാൻ ഇഷാൻ. ഇന്നിപ്പോ ഇവിടെ ഇഷാൻ എന്ന് എഴുതിയത്. ആ എനിക്ക് കൊറിയറിൽ എഴുതി തന്നപ്പോൾ ഇഷാൻ എന്ന് എഴുതി തന്നത്, ഇഹ്സാൻ എന്നല്ല. എന്നിട്ട് ഞാൻ എൻ്റെ പേര് എഴുതി ഒപ്പിടാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇഹ്സാൻ പോലെ എഴുതി കൊടുത്ത് ഇഷാൻ എന്നുള്ളത്. എല്ലാവർക്കും ഇപ്പോഴും മാറിപ്പോകും. ഹായ്, ആരാണ്? ഒരു ഫാൻ വന്നിട്ടുണ്ട്.
ഓന്റെ ഉമ്മ നോക്കണൊക്കെ.
മറ്റേ ഉമ്മടെ പുറത്തേക്ക് കേട്ടോ അങ്ങോട്ട് വന്ന്. എന്താ തന്റെ പേരെന്താണ്?
ഇജ്ജ് എവിടുന്നാ?
ബ്ലോഗിൽ ഹായ് പറയൂ, ഹായ് കൊടുത്തു ബ്ലോഗില്.
ഹായ്.
ഇജ്ജ് എവിടുന്നാ? ഇജ്ജ് എവിടുന്നാ?
പേര് പറ, പേര് പറ.
അങ്ങോട്ട് തിരിഞ്ഞ് ചക്കാലക്കുത്ത്.
ചക്കലകുത്ത്.
എവിടെ സ്കൂളിലാ?
ഞാൻ വീട്ടിൽ യുപിയിൽ.
മുതുകാടോ?
യുപിയിൽ.
നിലമ്പൂര് ഉപ്പിലോ?
ആ.
എത്രയ്ക്കഞ്ഞ് കണ്ടിപ്പതിലിറങ്ങി
അഞ്ചിക്ക്. ഞാൻ ബുക്ക് സ്റ്റാളിൽ പോവാ.
തന്നെ.
ബുക്ക് വാങ്ങാൻ പോവാ.
അപ്പൊ ഇനി ഓന്റെ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ.
കമന്റ് ഇടണം കേട്ടോ.
അന്റെ ഉമ്മച്ചി നോക്കണ്ടത് ആരാ ആരാ?
എന്റെ കമന്റ് ഞാൻ നോക്കും. ബ്ലോഗിൽ കമന്റ് ഇടണം കേട്ടോ. ആ ഓക്കെ,
അന്റെ ഉമ്മച്ചി നോക്കണ്ടത് ആരാ ആരാ?
നമുക്ക് വാച്ച് പാക്ക് ചെയ്തിട്ട് ബാക്കി വിഷ്വൽസ് കാണാം അല്ലേ? അപ്പൊ നമ്മൾ ഗൾഫ് ഹോമിൽ എത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്,
നമ്മൾ പുതിയ സിം എടുക്കാൻ വന്നാട്ടോ. അതാണ് നമ്മൾ സിമ്മിന്റെ ഏട്ടൻ. ഇങ്ങോട്ട് വരി, നിങ്ങളെ
ഞാനല്ല
പരിചയപ്പെടുത്തട്ടെ.
നാണം വേണ്ട വേണ്ട.
ആ ഇത് നമ്മളെ ഗൾഫ് ഫോണിൽ എന്താവശ്യം ഉണ്ടെങ്കിലും, ഗൾഫ് ഫോണിൽ എന്താവശ്യം ഉണ്ടെങ്കിലും ഇവനെ ബന്ധപ്പെടാൻ അന്റെ പേര് പറഞ്ഞിട്ട് പോ.
ഞാൻ ഓനെടുത്ത് പോയി, വേണ്ട ഓനെ പിടി. ജോർജ് കുളങ്ങര.
നല്ല കുട്ടികളുണ്ട്.
ഇത് ശരിക്കുള്ള ബ്ലോഗാ.
ആ ശരിക്കുള്ള വ്ളോഗാണ് അത്. പറയട്ടോ, അത് വ്ളോഗിലിടും. ഫോട്ടോ എടുക്കണ്ടേ? സിമ്മിലുള്ള ഫോട്ടോ എടുക്കണ്ടോ? ലാലേട്ടനെ നിൽക്കണം.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
ലാലേട്ടനാണ് മോനെ.
നീ തല്ലാൻ പോണോ?
ചിരിപ്പിച്ച പിന്നെ അത് കാണിച്ചു കൊടുത്ത അത്രയും ആൾക്കാർ ഇവിടെ നിന്ന് ചിരിപ്പിക്കണം. പിന്നെ എങ്ങനെ ചിരി വരാ? അത് നോക്കട്ടെ, അതങ്ങൾ കൊടുത്ത് ഇത് എവിടെയും വരുമോ?
ആ.
ഒന്നും കൂടി, ഒന്നുകൂടി ഒന്നുകൂടി.
നാളത്തെ
ഐ, അതെന്ത് ഫോട്ടാ?
എടാ, നീ രണ്ടോട്ടം കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യണം. ഓക്കെ.
എടാ, ആ ഫോട്ടോ എവിടെയെങ്കിലും വരുമോ?
ആടെ പത്രത്തിൽ വരും, നാളത്തെ പത്രത്തില്. അല്ല പിന്നെ എടാ, ഇത് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 2005.
ഇനി പേഴ്സണൽ ഡാറ്റാസ് ആണ്, കട്ട് ചെയ്തോ, കട്ട് ചെയ് നിങ്ങൾ നിന്നാല്. അപ്പൊ നമ്മൾ സിമ്മ് ഏകദേശം കിട്ടാനായി ഗൈസ്.
എടാ, ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യണ്ട.
ആ, നിങ്ങൾ പോയിക്കോളെ. സിമ്മിന്റെ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ. നിങ്ങളെ പേര് പറയും.
അഖിൽ.
അഖിൽ
അഖിൽ മാരാർ.
അഖിൽ ജോയ്. എന്റെ നമ്പർ ആർക്കാണെങ്കിൽ കൊടുത്തോന്ന്.
അതിന് കുഴപ്പമില്ല അല്ലേ?
ആ, വേണ്ട.
ലീക്ക് ഔട്ടോ, വിളി വന്നിട്ട് കുടുങ്ങും.
ആ, അതാ എന്നാ വേണ്ട, എന്നാ വേണ്ട.
ഗൾഫ് കാക്കന്നെ ഒരു നമ്പർ കൊടുത്തിട്ട് ആകെ കുടുങ്ങിക്കണം.
സെറ്റ് മാൻ, റെഡി.
12 മണിക്ക് 2 മണിക്ക് വരെ നിന്ന് വിളിയാവും ആൾക്കാര്.
10 മണിക്ക് ശേഷം ഞാൻ കോൾസ് എടുക്കാറില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, വിളി വരും.
ഗേൾസ് ഉള്ളിലാണ് 10 മണിക്ക് ശേഷം അല്ലേ?
ദാ.
ഇത് തരി, നിക്ക് നിക്ക്, എല്ലാരും നിന്നാ.
ഇനി ഫുള്ള് സെയിലേക്കാരെ.
എടാ മാറി നിന്നാ. ഇത് സിമ്മ് കൈമാറുന്ന ചടങ്ങാണ്, അവിടെ നിന്ന് നിക്ക്. കയ്യടി കയ്യടിക്കോ.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ മതി, കൂളിംഗ് ഗ്ലാസ് ഒക്കെ.
ആ, കൂളിംഗ് ഗ്ലാസ് വെക്കി, കൂളിംഗ് ഗ്ലാസ് വെക്കി.
ദാ വെച്ചാ. ദാ വെച്ചാ.
അല്ല, നിങ്ങൾ വെക്കി. ഐ, നിങ്ങൾ വെക്കി.
നമ്മള്
എന്നാ ഞാൻ വെക്കാം, എന്നാ ഞാൻ വെക്കാം,
ആ, എന്നാ വെച്ചാ.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ.
വെള്ളം ഉണ്ടാവും.
പ്രശ്നമില്ല. ഏ
സെറ്റ്.
സിമ്മ് കിട്ടിയില്ലേ? എത്ര പണിയുള്ളൂ സിം എടുക്കാന്.
ആ,
ഈ ആൾക്കാർ സിം എടുക്കൽ വൻ സംഭവമാക്കൂലേ?
ഇപ്പൊ നിങ്ങളാക്കിയില്ലേ ബ്ലോക്ക് ഒക്കെ ചെയ്തിട്ട് അതുപോലെ.
അപ്പൊ thank you.
ആ.
അപ്പൊ ഞങ്ങൾ പോട്ടെ, പ്രോസസ്സൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയൊന്നുമില്ലല്ലോ.
ആ പൈസയും കയറിയുണ്ട്.
പൈസ, ആ പൈസയും കൊടുക്കണം കേട്ടോ.
എടാ, ഇത് രണ്ട് വിധം വേണമെങ്കിൽ ഒന്ന് ഇട്ടിട്ട് പോയിക്കോ, ഒന്ന് റേഞ്ച് വന്നോട്ടെ.
എന്ത്? ആ സിം ഇടാനാ.
എടാ മറ്റേ.
അപ്പൊ നമ്മളെ സിം എടുക്കാൻ സഹായിച്ചത് നമ്മളെ സ്വന്തം അഖിലേട്ടനാണ്. അഖിലേട്ടൻ എന്ന് പറയുമ്പോൾ സിം ഇവിടെ ഇല്ലേനു കേട്ടോ. നമ്മൾ സിം എടുക്കാണ്ട് നീ കടയത്തോലെ വിളിച്ചപ്പോൾ ബൈക്കിൽ ഓടി എത്തി ഞങ്ങൾക്ക് സിം എടുത്തു. Thank you, thank you so much.
Okay, thank you മാത്രമേ ഉള്ളൂ.
Thank you മാത്രമേ ഉള്ളൂ അല്ലേ? എന്നാ okay, thank you.
ഓക്കേടാ, okay, all the best.
SIM ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നിലമ്പൂർ ഭാഗത്ത് SIM വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൾഫ് ഫോണിൽ വരിക, അഖിലേട്ടനെ കണക്ട് ചെയ്ത് തരുമോ ചോദിക്കാം.
Gulf phone,
നമ്പർ ഞാൻ കൊടുക്കണില്ല, ശല്യം വരും, അതുകൊണ്ടാണ്. ഓക്കെ, ശല്യം നല്ല കേട്ടോ.
Gulf phone contact ചെയ്താൽ മതി.
ഈ കുറേ ആൾക്കാർ വെറുതെ വിളിക്കും, അതാണ് പ്രശ്നം. ശല്യം നിങ്ങൾ ഒരിക്കലും ശല്യമാണെന്ന് ഞാൻ പറയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ കുറേ ആൾക്കാർ പോകും. ശല്യം കൊണ്ടല്ല, മൂപ്പർക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിലമ്പൂർ ഭാഗത്ത് ആർക്കെങ്കിലും സിം എടുക്കണമെന്നുണ്ടെങ്കിൽ ഗൾഫ് ഫോണിൽ വരിക, അഖിലേട്ടനെ കോൺടാക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ സിംഗിളാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ?
ഏ ആ,
അല്ല,
എന്താ വേണ്ടത്? സിംഗിളാണോ?
അല്ല, ഞാൻ സിംഗിൾ അല്ല.
ആ അത്രേ ഉള്ളൂ. നമ്മൾ സിഗ്മയാണ് അല്ലേ?
ആ, വേണ്ട. ആ.
ഞങ്ങൾ സിഗ്മയാണ് പണ്ടേ.
അതാ കൂളിംഗ് ഗ്ലാസ് വെച്ച് പോയിക്കോളൂ.
എന്തിന്?
സിഗ്മ അങ്ങനെയാണ്.
എന്നാ പോയിക്ക. ഇത് ഈച്ചടിക്കാതിരിക്കാനാ ഈ കളറ്.
അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഇത് ഇന്ന് ഇമ്മച്ചിക്ക് കൊറിയർ വന്നതാണ് കേട്ടോ. നമ്മൾ പോയി കൊറിയർ വാങ്ങിയതാണ്. ഏതാണ്?
എന്താ Sulekha, Sulu's garden, Taliparamba, Kannur.
എന്താ from Sulekha, Sulu's garden എന്നുള്ളൊരു Taliparamba, Kannur. Sulu's garden ആണ് പോലെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഒരയച്ചതാണ് കേട്ടോ. ഇത് പുറത്ത് എന്താണ്
അഡീനിയം പ്ലാന്റ്സ്, അഡീനിയം പ്ലാന്റ്സ് ഉമ്മച്ചിക്കില്ല. അഡീനിയം
അടിവേര് വെട്ടിയെടുക്കുന്ന പ്ലാന്റ് ആണ് അല്ലേ? അതാണ് അഡീനിയം എന്ന് പറഞ്ഞത്.
അഡീനിയം പ്ലാന്റ്സ് ആണ്. അതും ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവേഴ്സ്. അതിൻ്റെ പല വെറൈറ്റി 10 ഇനം നമുക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി.
അനുവിനൊക്കെ നമ്മൾ കുറേ കാത്തുനിന്നു. ആരും കാത്തുനിന്നിട്ട് കാര്യമില്ല. പ്ലാന്റ്സ് ആണ് ഉള്ളവർ വെച്ച് വീഡിയോ എടുക്കുകയാണ്.
ആ
ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും പ്ലാന്റ്സ് അയച്ചിരുന്നതിൽ. ചട്ടി വാങ്ങണു, നിറക്കണു, പ്ലാന്റ് ഫിറ്റ് ചെയ്യണു. അപ്പം വീടും പുറവും ഒക്കെ ഇപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറ്റാൻ മക്കൾ സമ്മതിക്കാത്തതുകൊണ്ടാണ്.
ആ ഇനി അങ്ങോട്ട് ഞങ്ങളെ തലേക്ക് ഇടും. എന്നിട്ട് ആൾക്കാർ ഞങ്ങളെ മേത്ത് കയറും. അത് പൊട്ടിച്ചാണി.
അതങ്ങനെയല്ല, നല്ല കുട്ടികളാണ്. അപ്പോൾ കുട്ടിക്കപ്പോൾ
അപ്പൊ അപ്പൊട്ടിയാണ് പൊട്ടിക്കണത്. ഏട്ടാ,
നല്ല
ജീവനുള്ള സസ്യങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ.
ജീവനുള്ള
അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ പെരുമാറി.
ഓന്റെ ഫോൺ കൊണ്ടിരുന്നില്ലേ? എന്താണ്?
പുറത്തെ കാണുന്ന ചിത്രത്തിൽ പോലെ ഉണ്ടാവുക സാധനങ്ങള്.
അതെ അതെ അതെ.
എൻ്റെ മോനെ, ഈ ടൈപ്പ് സാധനങ്ങളാണ് അതിൽ വരിക.
ഉമ്മച്ചിക്കില്ല അത്, ഉമ്മച്ചിക്കതില്ല.
വെറൈറ്റി ടച്ചാണ്. പൊട്ടിച്ചൂട് ഉസ്മാനെ. എടാ മെല്ലെ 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 എടുക്ക്.
മെല്ലെ മെല്ലെ.
തുറന്ന് നോക്കി. ബിസ്മില്ലാ.
എന്താ
എൻ്റെ മോനെ,
ഇതിൻ്റെ പല മണ്ണൊക്കെ കഴുകി സുന്ദരിയാക്കി തന്നിക്കും. നമ്മൾ നാളെ നട്ടു.
അപ്പൊ ഒന്ന് വന്നു.
ഇതാ അത് രണ്ട് രണ്ട് പേരൊക്കെ ഉണ്ടാവും ഓരോന്നിനെ.
ആ
നമ്പർ ഇട്ട് വെച്ചിക്കണം.
ടാപ്പ് കടിച്ചിട്ട് ആ ഒന്ന്.
ആ ഇത് എനിക്കൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് അയക്കാൻ പറഞ്ഞു ആ കൂട്ടത്തിൽ. അതാണ്.
ഒക്കെ പ്രീ പ്ലാൻഡ് ആണല്ലേ അപ്പൊ?
അല്ല, ഒരിങ്ങനെ ചോദിക്കുമ്പോഴേ നമുക്ക്.
അത് ശരി. ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അയക്കണോലൊക്കെ ഇവിടെ ഇല്ലാത്തത് നോക്കി അയക്കണ്ടല്ലേ?
അതെ അതെ, അതാണ്.
അതാണ് അമ്മച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
ആ എനിക്കതാണ് ഏറ്റവും ഇഷ്ടം.
ഇത് സെയിം, ഇത് മറ്റേ തന്നെയല്ലേ?
ഇതിൻ്റെയൊക്കെ പൂക്കൾ വരും കേട്ടോ. അപ്പോഴേക്കാരം നമുക്ക് അത്ഭുതം വരിക.
എന്നാ ഒന്നിന്റെ
ഈ ടൈപ്പ് പൂക്കളാവും അതിൽ വരിക. ഇപ്പൊ കാണുന്ന പോലെ ആവൂല.
ഇതിന് നമ്പർ ഇട്ടിട്ട് 9. അച്ഛാ 9 ഓരോന്നിനും പേരുണ്ടാവും. അത് താത്ത വേറെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും നമ്പർ.
9 9.
അപ്പൊ എടുക്ക ഫീ.
ഇതൊക്കെ സെയിം അല്ലേ? ഇത് എന്തോ
പക്ഷെ ഒക്കെ ഫ്ലവേഴ്സ് വ്യത്യാസടാ.
അല്ല, അതൊക്കെ വേറെ വേറെ ഫ്ലവറിന്റെ കളർ വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ, അതാണ് അതാണ്. നമ്പർ നമുക്ക് നല്ല ഓർമ്മ വേണം.
അത് 7 റൊണാൾഡോ ആണ്.
റൊണാൾഡോ ഉണ്ടോ?
നേരാണ് നേരാണ്.
റൊണാൾഡോ ഷൂ.
റൊണാൾഡോന്റെ വീട്ടിലുണ്ടായ ചെടിയാണ്.
അതെ, എടുക്കപ്പോ.
മേമേ എടുത്തോടി.
അടുത്ത വന്നു.
അടുത്ത വന്നു നമ്പർ 4. ആരാ കളിക്കാരൻ?
ഞാനിപ്പോ
റാമോസ്.
അടുത്ത കോഫി ഒക്കെ വലിയ വലിയ പ്ലാന്റ്സ് ആട്ടോ. അത്തത്ത് കുഞ്ഞിതൊന്നും അല്ല. നമ്പർ 10 ആണ്.
മെസ്സി.
മെസ്സി.
ഓ, മെസ്സി വന്നു.
മെസ്സി വന്നു.
മെസ്സിന്റെ വരത്തത് വന്നു.
ആ, ഇനി അടുത്ത ഇവർക്കൊക്കെ പേരുണ്ടാവുവേ.
റാമോസ് നാലന്നെയല്ലേ?
പക്ഷെ നാലാണോ ചോദിച്ചാ?
8.
ആണല്ലോ, 8 വന്നു അല്ലേ?
ആ ആ
എനിക്കൊരു ഓർമ്മ. 6 വന്നു.
6. ഓ, ആറൊക്കെ അടിപൊളി കേട്ടോ. ഇതൊക്കെ എത്ര വർഷം മുന്നേ
7-ന്ന് 1 കുറച്ച് 6. അപ്പൊ റൊണാൾഡോന്റെ അനിയനാണ്.
ബഡ് ചെയ്തതാണ്.
അനിയനാണ്.
റൊണാൾഡോന്റെ അനിയന്റെ വീട്ടിലത്തെ ചെടിയാണത്.
അതെ.
ഇതോ?
ഓ, ഇതൊക്കെ മണ്ണൊക്കെ കൈ.
1.
ഒന്ന് new year.
Manuel New Year, New Year, New Year, Manuel New Year വന്നു.
New year, new year.
ന്യൂ ഇയർ വന്നു.
ഇത് നിങ്ങൾ കാണുന്നത് ഒരേപോലെ നോക്കണ്ട കേട്ടോ. ഒക്കത്തിനും ഒക്കത്തിനും വേറെ വേറെ കളറാവും വരിക.
അതെ അതെ, അതാണ് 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 നമ്പർ ഇട്ട് തന്നതുകൊണ്ട് ഇത് താത്ത എന്നോട് പറഞ്ഞിരുന്നു.
ഉഫ്, എന്താ സാറ്?
3 3 3 3.
3 വന്നു. രണ്ടാവും.
5.
5.
5.
ആരാണ് 5?
ബെല്ലിങ്ങാം.
ആരെങ്കിലും ഇതൊക്കെ ഫ്ലവർ ചെയ്യുമ്പോണ്ടല്ലോ.
5 വന്നു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. That's enough.
പാമ്പൊന്നും ഇല്ലല്ലോ, നോക്കണം.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
അപ്പൊ ഇനി താത്താനോട് ചോദിക്കണം, വെച്ചാ ഒന്നാരാ രണ്ടാരാന്നൊക്കെ.
ആ, രണ്ടാര. ഇത് ആദ്യം 1 2 പെട്ടിമേ.
എടെ ആ പൂക്കള്.
1 2 3 4.
അപ്പൊ പെട്ടിപ്പുറത്തൊന്നും കളയാൻ പറ്റൂല കേട്ടോ.
അതോ വെറുതെ ഇട്ടതാണോ? പക്ഷെ അതിൽ ഏഴൊന്നും ഇല്ലല്ലോ.
അത് വേറെന്തോ ആടാ.
ഇത് വേറെന്തോണമ്മാ. ഇഷ്, എന്ത് ചെയ്യാനാ, പറഞ്ഞപ്പോഴേ വിശ്വസിച്ചു.
എന്നാലും പത്തൊന്നുമില്ല, പത്തൊന്നുമില്ല.
ഇതെന്തോ ബ്രിട്ടാനിയന്റെ കേക്കിന്റെ പെട്ടിയാണ്, അതപ്പോ ഇതിന് വിശ്വസിച്ചു.
അതല്ല.
What mummy, സ്വന്തം മക്കളെ പോലും ഇത്ര.
അപ്പൊ
ആ, കത്രിക പൊട്ടി, കത്രിക പൊട്ടി,
നോക്കട്ടെ, സാരില്ല,
എല്ല്.
കത്രിക പൊട്ടിച്ചു.
അതൊന്നും സാരമില്ല, നമ്മൾ പുതിയതോടെ വാങ്ങും. അപ്പൊ ഇത്രയും പ്ലാന്റ്സ്, വെരി ഹാപ്പി.
ആ, അപ്പൊ ഇത്രയും ചെടികൾ അയച്ചു തന്ന നമ്മളെ എന്തേനു സുലു അല്ലേ?
Adenium plants 10 variety adenium plants.
ആ, Sulu's
Sulus gardens.
Sulu's garden, Sulu's garden.
Sulu's
Thank
അതിന്റെ
garden, Sulu's garden.
you Sulu's garden.
Sulaikha താത്ത, Sulaikha താത്ത ഭയങ്കര
Sulaikha താത്താക്ക് 1000 അഭിവാദ്യങ്ങൾ,
1000 അഭിനന്ദനം.
സന്തോഷാണ്.
Thank you.
ആശീർവാദത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
താത്താൻ്റെ അടുത്ത് ഇതൊന്നുമല്ല കേട്ടോ.
ആ
താത്താൻ്റെ അടുത്ത് 40-ഓ 50-ഓ 60-ഓ വെറൈറ്റീസ് ഉണ്ട്.
ആ, താത്താനായിട്ട് അപ്പൊ നല്ല കമ്പനി ഉണ്ടല്ലേ ഞങ്ങള്?
ആ, ഞാൻ അതിൻ്റെ പിന്നെ ഇൻസ്റ്റ പേജൊക്കെ പോയി നോക്കിയിരുന്നു.
ആ,
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് താത്താൻ്റെ മുറ്റം നിറയെ. അപ്പം കണ്ണൂരാടാ.
ഇൻഷാ അല്ലാ താത്താന്റെ പേരൊക്കെ നമ്മൾ ഒരു ദിവസം വരുന്നുണ്ട്. ആ, പ്രശ്നമല്ല. കണ്ണൂരുകാരെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും.
നിങ്ങൾ നാളെ കണ്ണൂർ പോകില്ലേ?
നല്ല ഫുഡ് കിട്ടും.
കണ്ണൂരുകാർ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. തളിപ്പറമ്പ് പ്രത്യേകിച്ച്. ഓഹ്, അവിടെ ഒരു മറ്റേ എന്തപ്പാണ്, എന്തൊരു മുട്ടപ്പം, അങ്ങനെ ഒരു മുട്ടപ്പം കിട്ടും.
എന്നല്ലേ കണ്ണൂരപ്പം.
അത്
കണ്ണൂർ
പെണ്ണ് തന്നെയാണ്.
കിടിലനാണെന്ന് പറഞ്ഞത്. അപ്പോൾ താത്താൻ്റെ പേരൊക്കെ നമ്മൾ വരുന്നുണ്ട്. ചെടി വാങ്ങാനല്ല, ഫുഡ് കഴിക്കാനാണ് വരുന്നത്.
ചെടി വാങ്ങാൻ, ചെടി വാങ്ങാൻ. ഭയങ്കര സന്തോഷം. എല്ലാ കണ്ണൂർക്കാർക്കും ഒരുപാട് നന്ദി.
Thank you.
പ്രത്യേകിച്ച് പ്ലാന്റ്സ് അയച്ചു തന്ന നാളെ എനിക്ക് ഒരുപാട് പ്ലാന്റ്സ് അയച്ചു തന്നിരുന്നു. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് സന്തോഷം. നമ്മളടുത്ത് ഇല്ലാത്ത പ്ലാന്റ്സ്, എൻ്റെ അടുത്ത് കുറേ ഇലകളും അങ്ങനെ കുറേ വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് ഞാൻ അധികം വെക്കാറില്ല, നമുക്കിങ്ങനെ കാനലും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ താത്ത എൻ്റെ അടുത്ത് ഇല്ലാത്തത് നോക്കി എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അയച്ചോളൂ പറഞ്ഞു, അഡ്രസ്സ് കൊടുത്തു.
ഓക്കെ.
മാഷാ, എനിക്ക് പ്ലാന്റ്സിൻ്റെ കയ്യിൽ കിട്ടി. നാളെ ഞാൻ നട്ടിട്ട് ചട്ടിയിലാക്കിയിട്ട് ഒരു സെലിബ്രേഷൻ.
അപ്പോൾ അതേപോലെ ഇനി അയച്ചു തരണം എന്നുള്ളവർക്ക് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതിയോ? ഓക്കെ, അപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, അഡ്രസ്സ് അയച്ചു തരുന്നതാണ്. Okay guys, thank you, bye bye.
Bye bye, നാളെ കാണാം.
Thank you, thank you.
അപ്പോൾ ഗൈസ്, നമ്മൾ സാധനമൊക്കെ വാങ്ങി ടീച്ചർക്കുള്ള ഗിഫ്റ്റ് കൊടുത്തു. അതേപോലെ റോഷനുള്ള കൊടുത്തു.
സെറ്റായി.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എത്തി. ഇനി നമ്മൾ പിരിയാൻ പോവുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ പിന്നെ നമ്മൾ നാട്ടുകാരായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണും, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല.
അതെ, നമ്മൾ ഇടക്കിടക്ക് കാണാം.
മാത്രമല്ല ഇനി അഫീം +1 +2 ട്യൂഷൻ മിക്കവാറും എൻ്റെ അടുത്ത് തന്നെയാണ് പോവുക. കാരണം സുഖമാണ്, പരിപാടി എളുപ്പമാണ്. ഓനാകുമ്പോൾ അവസാനം വെച്ചൊന്ന് ഓൻ ടൈറ്റ് ആക്കുന്നുള്ളൂ. അപ്പോൾ ഒന്ന് പഠിച്ചു കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
സുഖാണ്.
ബിബിമോ ഹാപ്പി അല്ലേ?
Okay okay, set.
അത് മതി, ഹാപ്പി അല്ലേ? എന്നാൽ ഓക്കെ, പോയിട്ടോ, കടന്നുറങ്ങട്ടെ കേട്ടോ.
ഓക്കെ, കഴിഞ്ഞോ?
Bye guys. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു അടിപൊളി വ്ളോഗ് വരുന്നുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യുക.